ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇന്ന് നോക്കുന്നത്. ഓർഡിനറി ഓക്സിലറി. നമ്മൾക്കറിയാം ഓക്സിലറി എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഓക്സിലറി ഉണ്ട്. എന്താണ് ഓക്സിലറിയുടെ അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരാണ്, അതായത് ഒരു ഗ്രാമറിലെ ഒരു ടേമാണ് ഓക്സിലറി എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ഓക്സിലറി ഉണ്ട്, ഓർഡിനറി ഓക്സിലറി ഉണ്ട്, അതുപോലെ തന്നെ മോഡൽ ഓക്സിലറി ഉണ്ട്. ഓക്കെ, ഓർഡിനറി ഓക്സിലറി വരുന്നത് പതിനൊന്നെണ്ണമാണ്, മോഡൽ ഓക്സിലറി വരുന്നത് പതിമൂന്നെണ്ണമാണ്. അപ്പോൾ ടോട്ടൽ ഇരുപത്തി നാല് ഓക്സിലറികളുണ്ട്. ഓക്കെ, ഈ ഓക്സിലറിയുടെ വേറെ പേരാണ് ഹെൽപ്പിംഗ് വേർബ്സ് എന്ന് പറയുന്നത്, ഹെൽപ്പിംഗ് വേർബ്സ്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിൽ വയ്ക്കുക. ഓക്സിലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പിംഗ് വെർബ് എന്നും പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത് ഓർഡിനറി ഓക്സിലറി ആണ്. ഓക്കെ, അപ്പോൾ ഓർഡിനറി ഓക്സിലറി ആണ് is, am, are, was, were, do, does, did, has, have, had. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഒന്ന് റിവിഷൻ ക്ലാസ് ആണെന്ന് ഞാൻ പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് അതിൻ്റെ മീനിങ്ങുകളൊന്ന് പറഞ്ഞു പോവാം. ഓക്കെ, is എന്ന് പറഞ്ഞാലും ആം എന്ന് പറഞ്ഞാലും ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആകുന്നു എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ഇനി വാസ് ആണെങ്കിലും വേർ ആണെങ്കിലും ആയിരുന്നു എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഇനി ഡൂവും ഡസ് ആണെങ്കിൽ ചെയ്യാറുണ്ട്, സ്ഥിരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. ഡിഡ് പറഞ്ഞാൽ ചെയ്തു എന്നാണ്. ഹാസ് എന്ന് പറഞ്ഞാലും ഹാവ് എന്ന് പറഞ്ഞാലും ഉണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. ഹാഡ് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നും എവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, ഓർഡിനറി ഓക്സിലറി ആയിട്ടുള്ള is use ചെയ്യുന്നത് എല്ലാ സിംഗുലറിൻ്റെ കൂടെയാണ്. എല്ലാ സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ നമുക്ക് is use ചെയ്യാൻ പറ്റും. അതായത് സിംഗുലർ സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, he, she, it, everybody, ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഈസ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ആം എവിടെ യൂസ് ചെയ്യുന്നത്? ആം നിങ്ങൾക്കറിയാം യൂസ് ചെയ്യുന്നത് ഐയുടെ കൂടെയാണ്, I am അല്ലേ? അതാണ് നമ്മൾ നോർമലി ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, ഇനി ആർ യൂസ് ചെയ്യുന്നത് യു, ദേ, വിയുടെ കൂടെയാണ് നമ്മൾ ആർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വാസ് യൂസ് ചെയ്യുന്നത് ഐയുടെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. He, she, it, everybody ഇതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചു തരുന്നതാണ്. ഇനി വേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരുന്നു എന്നാണ് അർത്ഥം വരുന്നത്. ഉപയോഗിക്കുന്നത് യു, ദേ, വിയുടെ കൂടെയാണ്. ഡു എന്ന് പറഞ്ഞാലും ഡസ് എന്ന് പറഞ്ഞാലും സെയിം അർത്ഥമാണ്. പക്ഷെ do use ചെയ്യുന്നത് പ്ലൂരലിൻ്റെ കൂടെയും ഡസ് യൂസ് ചെയ്യുന്നത് സിംഗുലറിൻ്റെ കൂടെയുമാണ്. ഓക്കെ, ഇനി ഡിഡ് നമുക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. അത് സിംഗുലർ ആണെങ്കിലും പ്ലൂരൽ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഹാസ് ആണെങ്കിലും നമുക്ക് സിംഗുലറിൻ്റെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്. ഹാവ് ആണെങ്കിൽ നമ്മൾ പ്ലൂരലിൻ്റെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്. ഹാഡ് ആണെങ്കിൽ സിംഗുലർ ആണെങ്കിലും പ്ലൂരൽ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ സെൻറ്റൻസിൻ്റെ ക്രിയേഷൻ വരുന്നത് എന്നുള്ളതൊന്ന് പറയാം. നോക്കിക്കേ, ഈസ് വെച്ചിട്ടുള്ള സെൻറ്റൻസ്, ആം വെച്ചിട്ടുള്ള ഓരോ ഓക്സിലറി വെച്ചിട്ടും ഓരോ സെൻറ്റൻസുകളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അർത്ഥം കൂടി പറയാം.
He is going, അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം is use ചെയ്യുന്നത് he, she, it, everybody ഇതിന് കൂടെയാണ്. He is, she is, it is, everybody is, ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ he is going ഒരു എക്സാമ്പിൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആം നമുക്കറിയാം ഐയുടെ കൂടെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. I am thinking. Okay, ഇനി ആർ ആണെങ്കിലോ they are, we are, you are എന്ന് പറയാം. ഇവിടെ കൊടുത്തിട്ടുള്ളത് they are reading, അവർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. He is going, അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. I am thinking, ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. They are reading, അവർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. She was sleeping, വാസിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം ആയിരുന്നു എന്നാണ്. She was sleeping, അവൾ ഉറങ്ങുകയായിരുന്നു. We were talking, ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. ഓക്കെ, വാസിനും വേറിനും സെയിം അർത്ഥമാണ്. He, she, it, എവറിബഡിയുടെ കൂടെയാണെങ്കിൽ നമുക്ക് വാസ് യൂസ് ചെയ്യാൻ പറ്റും. യു, ദേ, വിയുടെ കൂടെയാണെങ്കിൽ നമുക്ക് വേർ യൂസ് ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നമ്മൾ അടുത്ത കൊടുത്തിട്ടുള്ള they do not come here, അവർ ഇവിടെ വരാറില്ല. Do use ചെയ്യുന്നത് I, U, ദേ, വിയുടെ കൂടെയാണ്. They do not come here, you do not come here, we do not come here എന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. I do not come here. Okay, ഇനി ഡസ് എവിടെ യൂസ് ചെയ്യുന്നത്? സിംഗുലറിൻ്റെ കൂടെയാണ്. He does, she does, it does, everybody does എന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. She doesn't help us, അവൾ ഞങ്ങളെ സഹായിക്കാറില്ല. I did my work, ഞാൻ എൻ്റെ വർക്ക് ചെയ്തു. She has received an award. ഇവിടെ ഹാസ് എന്ന് പറയുന്നത്, ഹാസ് എന്ന് പറയുന്ന ആ ഒരു ഓക്സിലറി വെർബിന് ശേഷം നമുക്ക് യൂസ് ചെയ്യേണ്ടത് വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ്. വി ത്രീ ആണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് she has received an award എന്ന് പറയുന്നത്. റിസീവ്ഡ് എന്നുള്ളത് തേർഡ് ഫോമാണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതായിരുന്നു. We have planned something, ഞങ്ങൾ ചിലത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. We have planned something. He, she, it, എവറിബഡിയുടെ കൂടെ നമുക്ക് ഹാസ് യൂസ് ചെയ്യാൻ പറ്റും. വി, I, U, ദേ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് have use ചെയ്യാൻ പറ്റും. Okay, he had seen me, അവൻ എന്നെ കണ്ടിട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, ഹാഡിൻ്റെ അർത്ഥം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആണല്ലോ? നമ്മൾ ഈ ഒരു ഓർഡിനറി ഓക്സിലറി പഠിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും പറയാനൊക്കെ പറ്റും. അപ്പോൾ എന്താണെന്ന് പറയാം. ഇപ്പോൾ നോക്കിക്കേ, നമുക്കവിടെ കാണാൻ പറ്റും സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറും ഉണ്ട്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ്റെ സ്ട്രക്ചറും ഉണ്ട്. ചോദ്യങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, സെൻറ്റൻസുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത് വായിക്കാം. He's a teacher, അവനൊരു ടീച്ചറാണ്. ഇതിൽ ഓക്സിലറി ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും ഓക്സിലറി എന്നുള്ളത് ഈസ് ആണ്. അങ്ങനെയാണെങ്കിൽ ആ ഈസ് എടുത്തിട്ട് ആദ്യം എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും is he A teacher, അവനൊരു ടീച്ചറാണോ? ഓക്കെ, മനസ്സിലായല്ലോ. സെൻറ്റൻസിൽ ഓക്സിലറി വന്നത് എവിടെയാന്ന് നോക്കിക്കേ, he is A teacher. ചോദ്യമാണെങ്കിൽ is he A teacher, അവനൊരു ടീച്ചറാണോ? She is teaching, അവൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിലോ is she teaching. എന്ത് ചെയ്താൽ മതി? ഓക്സിലറി എടുത്തിട്ട് സെൻറ്റൻസിൻ്റെ ആദ്യം എഴുതി കഴിഞ്ഞാൽ നമുക്ക് ചോദ്യം കിട്ടും, ക്വസ്റ്റ്യൻ കിട്ടും. ഓക്കെ, it is working, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അപ്പോൾ നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കിക്കേ. ഓക്സിലറി എടുത്തിട്ട് ആദ്യം എഴുതാം is it working. Very good. Everybody is going, എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണോ? Is everybody going. Okay, I am confident, ഞാൻ കോൺഫിഡൻ്റ് ആണ്. ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ കോൺഫിഡൻ്റ് ആണോ? Am I confident?
You are a professor. നിങ്ങളൊരു പ്രൊഫസറാണ്. ഞാൻ ആ, ആ, നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു പ്രൊഫസറാണോ? Are you a professor? They are sleeping. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Are they sleeping? അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ? ഓക്കെ, ഒന്നുമില്ല, സിമ്പിളായിട്ട് ഓക്സിലറി ഏതാണെന്ന് മനസ്സിലാക്കുക. ഓക്സിലറി എടുത്തിട്ട് സെൻറ്റൻസിൻ്റെ ആദ്യം എഴുതി കഴിഞ്ഞാൽ we will get question. Okay, we are writing. ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം വിക്ക് രണ്ടർത്ഥമുണ്ട്, നമ്മളെന്നും അർത്ഥമുണ്ട്, ഞങ്ങളെന്നും അർത്ഥമുണ്ട്. ഓക്കെ, അപ്പോൾ വി ആർ റൈറ്റിംഗ് പറഞ്ഞാൽ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, are we writing? നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണോ, ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണോ? ഇത്തരത്തിലൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് പറ്റും. He was very happy. അവൻ വളരെ സന്തോഷത്തിലായിരുന്നു. He was very happy. അവൻ വളരെ സന്തോഷത്തിലായിരുന്നോ? Was he very happy? Okay, കിട്ടിയല്ലോ. She was pretty. അവൾ വളരെ സുന്ദരിയായിരുന്നു. Was she pretty? അവൾ സുന്ദരിയായിരുന്നോ? It was his dream. അതവൻ്റെ സ്വപ്നമായിരുന്നു. Was it his dream? അതവൻ്റെ സ്വപ്നമായിരുന്നോ? അപ്പോൾ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഓക്സിലറി ഏതാണ് എന്ന് നോക്കി വെക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഓക്സിലറി എടുത്തിട്ട് ആദ്യം എഴുതാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം കിട്ടും. Everybody was speaking. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Was everybody speaking? എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? You were thinking. നീ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Were you thinking? നീ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? We were calling. ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Were we calling? ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നുള്ളതാണ് കേട്ടോ. ഇത് നോക്കിക്കേ, I write. ഞാൻ എഴുതാറുണ്ട്. ഇവിടെ ഈ റൈറ്റ് എന്ന് പറഞ്ഞാലേ അവിടെ ഡു എന്ന് പറയുന്ന ഒരു ഓക്സിലറി ഹിഡൻ ആയിട്ട് കിടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, I right എന്ന് പറയുന്നതും I do right എന്ന് പറയുന്നതും സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ അതിന് നെഗറ്റീവ് എന്താ പറയാം? ഞാൻ എഴുതാറില്ല, I don't write. മനസ്സിലായല്ലോ? അപ്പോൾ നീ എഴുതാറുണ്ടോ? Do you write? Okay, ഇനി അതേപോലെ തന്നെ you think, നീ ആ, ആലോചിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ് ശരിക്കും? You think എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you do think എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നീ ആലോചിക്കാറുണ്ടോ? Do you think? They go എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടെന്ന് മനസ്സിലാക്കണം. They do go എന്നുള്ളതാണ് they go എന്ന് പറയുന്നത്. അവർ പോകാറുണ്ടോ? Do they go? Okay, we know എന്ന് പറഞ്ഞാൽ we do know എന്നാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, do we know, നമ്മൾക്കറിയോ? Okay, clear. ഇനി he speaks, അവൻ സംസാരിക്കാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു I speak എന്ന് പറഞ്ഞാൽ അവിടെ do hidden ആയിട്ട് കിടക്കുന്നുണ്ട്. He speaks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡസ് ആണ് ഹിഡൻ ആയിട്ട് കിടക്കുന്നത്. He speaks എന്ന് പറയുന്നതും he does speak എന്ന് പറയുന്നതും സെയിം ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവൻ സംസാരിക്കാറുണ്ടോ? Does he speak? She knows. Okay, അവിടെ എന്താ ഹിഡൻ ആയി കിടക്കുന്നത്? ഡസ് ഹിഡൻ ആയിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചോദ്യം എങ്ങനെ വരും? Does she know? Okay, it works, അത് വർക്ക് ചെയ്യാറുണ്ട്. ഓക്കെ, എന്താ അവിടെ ഹിഡൻ ആയിട്ട് കിടക്കുന്നത്? ഡസ് ആണ്. അപ്പോൾ അത് ചോദ്യം വരുമ്പോൾ എങ്ങനെ പറയും? Does it work? അത് വർക്ക് ചെയ്യാറുണ്ടോ? എവറിബഡി ഡാൻസസ്, എല്ലാവരും ഡാൻസ് ചെയ്യാറുണ്ട്. Does everybody dance? എല്ലാവരും ഡാൻസ് ചെയ്യാറുണ്ടോ? കിട്ടിയല്ലോ.
ഇനി നമ്മൾ വെർബിൻ്റെ സെക്കൻഡ് ഫോമാണ് പറയുന്നത്. He came, അവൻ വന്നു. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇവിടെ ഓക്സിലറി ഒന്നും കെടുക്കുന്നില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അവിടെ ഓക്സിലറി ഉണ്ട്. ഏതാണ് ഓക്സിലറി നോക്കിക്കേ. ഈ she asked എന്ന് പറയുന്നത് അവിടെ ഹിഡൻ ആയിട്ട് കിടക്കുന്നത് ഡിഡ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ she asked എന്ന് പറയുന്നത് ആക്ച്വലി she did ask എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ചോദ്യം എങ്ങനെ വരും? Did she ask, അവൾ ചോദിച്ചോ? ഓക്കെ, she asked, അവൾ ചോദിച്ചു. Did she ask, അവൾ ചോദിച്ചോ? He came, അവൻ വന്നു. Did he come, അവൻ വന്നോ? It fell, അത് വീണു. Did it fall, അത് വീണോ? ഓക്കെ, എവ്രിബഡി എൻജോയ്ഡ്, എല്ലാവരും എൻജോയ് ചെയ്തു. Did everybody enjoy, എല്ലാവരും എൻജോയ് ചെയ്തോ? You went, നീ പോയി. Did you go, നീ പോയോ? ഓക്കെ, they played, അവർ കളിച്ചു. Did they play, അവർ കളിച്ചോ? We wrote, നമ്മൾ എഴുതി. Did we write, നമ്മൾ എഴുതിയോ? ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കേ. He has arranged, നമ്മൾ പറഞ്ഞു ഹാസ് വന്നു കഴിഞ്ഞാൽ, ഹാവ് വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഹാഡ് വന്നു കഴിഞ്ഞാൽ വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. He has arranged. Auxiliary ഏതാണ്? ഹാസ് ആണ് auxiliary. So has he arranged. മനസ്സിലായല്ലോ? She has walked, അവൾ നടന്നിട്ടുണ്ട്. ഹാസ് she walked, അവൾ നടന്നിട്ടുണ്ടോ? ഓക്കെ, അടുത്തത് it has fallen, അത് വീണിട്ടുണ്ട്. ഹാസ് it fallen, അത് വീണിട്ടുണ്ടോ? ഓക്കെ, അടുത്തത് എവ്രിബഡി ഹാസ് ഡിസൈഡഡ്, എല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട്. ഹാസ് എവ്രിബഡി ഡിസൈഡഡ്, എല്ലാവരും തീരുമാനിച്ചിട്ടുണ്ടോ? ഓക്കെ, I have used, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. Have I used, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ഓക്കെ, ഓക്സിലറി എടുക്കുന്നു, നമ്മൾ ആദ്യം എഴുതുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടുന്നതെല്ലാം തന്നെ ചോദ്യങ്ങളായിരിക്കും. ഓക്കെ, you have seen, നീ കണ്ടിട്ടുണ്ട്. Have you seen, നീ കണ്ടിട്ടുണ്ടോ? They have received, അവർക്ക് കിട്ടിയിട്ടുണ്ട്. Have they received, അവർക്ക് കിട്ടിയിട്ടുണ്ടോ? We have participated, ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. Have you participated, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് മോഡൽ ഓക്സിലറി ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ജസ്റ്റ് മുന്നേ പറഞ്ഞിരുന്നു. ഓക്സിലറി എന്ന് പറയുന്നത് ടോട്ടൽ ഓക്സിലറി ഇരുപത്തി നാലെണ്ണമാണ്. അതിൽ പതിനൊന്നെണ്ണം വരുന്നത് ഓർഡിനറി ഓക്സിലറി ആണ്. ബാക്കി പതിമൂന്നെണ്ണം വരുന്നത് മോഡൽ ഓക്സിലറി ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മോഡൽ ഓക്സിലറി ആണ്. ഇത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളായിരുന്നു, പക്ഷേ നിങ്ങൾക്കിത് ഒന്നുകൂടി മെമ്മറൈസ് ചെയ്യാനായിട്ടാണ് ഇതൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ മീനിങ് ഒന്ന് പറയാം. വില്ല് പറഞ്ഞാൽ ചെയ്യും. ഇപ്പോൾ സമയം ഒരു പത്ത് മണിയായി എന്ന് വിചാരിക്കാം. ഓക്കെ, ഇനി പത്ത് മണിക്ക് ശേഷം നിങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും വില്ല് വെച്ചിട്ട് പറയാം. Okay, for example, I will study, I will speak English, I will ask him, I will call him, I will message him, I will eat my dinner, ഇതൊക്കെ പറയാം. എന്ത് കാര്യവും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വില്ല് വെച്ചിട്ട് പറയാൻ പറ്റും.
അപ്പോൾ എന്താണ് വുഡ്? വുഡ് പറഞ്ഞാൽ ചെയ്തേനെ എന്നാണ് അർത്ഥം വരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളോട് ഒരാൾ പൈസ ചോദിക്കുകയാണെന്ന് ചോദിച്ചു, പൈസ കടം ചോദിച്ചു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ നിങ്ങൾ പറയണം, എടാ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പൈസ ഉണ്ടായിരുന്നെങ്കിൽ I would give you, ഞാൻ നിനക്ക് തന്നേനെ. മനസ്സിലായോ? ചെയ്തേനെ എന്നുള്ളതാണ് വുഡിൻ്റെ അർത്ഥം. I would give you, I would help you, ഞാൻ നിന്നെ സഹായിച്ചേനെ. I would ask you, ഞാൻ നിന്നോട് ചോദിച്ചേനെ. I would make it, ഞാനത് ഉണ്ടാക്കിയേനെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തേനെ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുന്നത്. ഇനി ഷാൾ എന്താ? ഷാൾ എന്ന് പറഞ്ഞാൽ ചെയ്യാം എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. കൂടുതലായിട്ട് ഐയുടെ കൂടെയും വിയുടെ കൂടെയുമാണ് നമ്മൾ ഷാൾ യൂസ് ചെയ്യുന്നത്. I shall, I shall study, ഞാൻ പഠിക്കാം. ഓക്കെ, we shall go, ഞങ്ങൾ പോവാം. ഓക്കെ, I shall think, ഞാൻ ആലോചിക്കാം. Okay, I shall help you, ഞാൻ നിന്നെ സഹായിക്കാം. ഇത്തരത്തിൽ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പറയുമ്പോൾ ഷാൾ വെച്ച് പറയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പയ്യനോട് കടയിൽ പോയിട്ടൊരു സാധനം മേടിക്കാൻ പറഞ്ഞാൽ അവൻ പറയും ഓക്കെ I shall go, ആ ഓക്കെ ഞാൻ പോകാം എന്ന് പറയും. മനസ്സിലായോ? ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്. ഇനി ഷുഡ് ആണെന്നുണ്ടെങ്കിലോ ഡ്യൂട്ടീസ് കാണിക്കാനായിട്ടാണ് നമ്മൾ should use ചെയ്യുന്നത്, ചെയ്യണം എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ നീ പഠിക്കണം, എന്താ പറയുക? You should study. നീ പോകണം, you should go. നീ ആലോചിക്കണം, you should think. Okay, ഇപ്പോൾ നമ്മൾ പറയല്ലോ, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പറയാണ് നീ പത്ത് മണിക്ക് ഓഫീസിലെത്തണം, you should reach here at ten o'clock. നീ പത്ത് മണിക്ക് ഇവിടെ എത്തണം, you should reach here at ten o'clock. Clear? Next can ആണ്. ക്യാൻ എന്ന് പറഞ്ഞാൽ എബിലിറ്റീസ് ആണ്, കഴിവുകളാണ് കേട്ടോ. എനിക്ക് സംസാരിക്കാൻ പറ്റും, I can, I can speak. എനിക്ക് പോകാൻ പറ്റും, I can go. Okay, I can think, I can make. എനിക്ക് നമ്മുടെ എബിലിറ്റീസ്, നമ്മുടെ കഴിവുകൾ എല്ലാം തന്നെ നമുക്ക് ക്യാൻ വെച്ച് പറയാൻ പറ്റും. ഇനി കുഡാണെങ്കിലോ, എനിക്ക് കഴിഞ്ഞു, എനിക്ക് സാധിച്ചു, എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറയില്ലേ. I could attend the interview very well, I could speak English, I could ask his name, എനിക്ക് അവൻ്റെ പേര് ചോദിക്കാൻ പറ്റി, എനിക്ക് പോകാൻ പറ്റി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇനി മേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. മേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്നുള്ളതാണ്. മൈറ്റ് എന്ന് പറഞ്ഞാലും ചിലപ്പോഴാണ്. പക്ഷെ മേക്ക് കുറച്ചുകൂടി ഉറപ്പുണ്ട്, മൈറ്റിനേക്കാൾ ഉറപ്പ് കൂടുതലാണ് മേക്ക്. ഓക്കെ, പിന്നെ മസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അല്ലെങ്കിൽ നിർബന്ധമായും എന്നാണ് അർത്ഥം വരുന്നത്. ഡയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യം എന്നുള്ളതാണ് അർത്ഥം. ഔട്ട് ടു പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണം. നമ്മൾ ഷുഡ് പറഞ്ഞില്ലേ, ഷുഡിൻ്റെ ഒക്കെ ഏകദേശം അർത്ഥമാണ്, ബട്ട് not exactly. പക്ഷേ കറക്റ്റ് അങ്ങനെയല്ല, എന്നാലും ഷുഡിൻ്റെ ഒക്കെ ഏകദേശം അർത്ഥമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടെയാണ് ഔട്ട് ടു യൂസ് ചെയ്യുന്നത്? നമുക്ക് പറയാം you ought to study, you ought to consult a doctor, which means that's a right thing to do, and still you can decide whether to do that or not. For example, ഇപ്പോൾ നിങ്ങൾക്ക് വയ്യാതെയായി, അപ്പോൾ എനിക്ക് നിങ്ങളെ വലിയ പരിചയമൊന്നുമില്ല എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വയ്യാതായിട്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഫീവർ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കറിയാം ഇപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്ന കൊറോണ സീസണൊക്കെയാണ്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ കൊറോണ സീസൺ കഴിഞ്ഞു ജസ്റ്റ്, എന്നാലും കൊറോണ ഇപ്പോഴും സ്റ്റിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാണ് You should consult a doctor എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിങ്ങളോട് സ്ട്രെസ് ചെയ്യുന്നുണ്ട്. ഞാൻ സ്ട്രെസ് ചെയ്ത് പറയണം, നിങ്ങൾ ഡോക്ടറെ കാണണം. എനിക്ക് അത്രയ്ക്ക് സ്ട്രെസ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയുന്ന സമയത്ത് you know ഒരു കുഞ്ഞൊരു ഡിസ്റ്റൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് അത്രയും നിങ്ങളെ നിർബന്ധിക്കാനായിട്ടുള്ള ഒരു ഇതില്ല, അധികാരമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറയുന്നറിയോ? You ought to consult a doctor, which means that's right thing to do, and still you can decide whether to go to the hospital or not. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ഡോക്ടറെ കാണണം, അതാണ് നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് നിർബന്ധിക്കാൻ അധികം നിർവാഹമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത് നിങ്ങൾ ഡോക്ടറെ കാണുന്നതാണ് നല്ലത്, ശരിക്കും അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതാണ് ഈ ഔട്ട് ടുവിൻ്റെ അർത്ഥം വരുന്നത്. യൂസ്ഡ് ടു പറഞ്ഞാൽ മുൻപ് സ്ഥിരമായിട്ട് ഒരു കാര്യം നമ്മൾ റെഗുലറായിട്ട് ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ചെയ്യാറില്ല. I used to speak English, ഞാൻ ഇംഗ്ലീഷ് റെഗുലറായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. I used to see him, ഞാൻ അവനെ റെഗുലറായിട്ട് കാണാറുണ്ടായിരുന്നു. I used to call him, ഞാൻ അവനെ വിളിക്കാറുണ്ടായിരുന്നു. ഓക്കെ, സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. I used to speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ സംസാരിക്കാറില്ല എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഈ will, would, shall, should, can, could, may, might, must ഇതിൻ്റെ എല്ലാം തന്നെ എക്സാമ്പിളുകൾ നിങ്ങൾ സെൽഫായിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ.
ഇംഗ്ലീഷ് അറിയില്ലെന്ന കാരണത്താൽ ഇനി ഒരു പൊതുവേദിയിൽ നിന്നും മാറി നിൽക്കേണ്ട. ഇരുപതോളം സ്കൂളുകളിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പരിശീലിപ്പിച്ച മികച്ച ട്രെയിനറോടൊപ്പം നിങ്ങളും പങ്കുചേരൂ. A C class rooms, I E L T S training, computer courses, special tuition batch. White House, the Royal House for Human Excellence, Swapna Complex, opposite municipal.